അപ്പോയ് പ്രായം നോക്കി വേണം വർക്കൗട്ട് ചെയ്യാൻ. ഇവിടെ കുഴഞ്ഞു വീണ ആരും ഉണ്ടാവില്ല തൂക്കി കൊണ്ടുപോകാൻ.
എടാ, ഇത് നിന്നെ പോലെ പ്രോട്ടീൻ പൊടി കൊണ്ട് ഉരുട്ടിയെടുത്തതല്ല.
ഓ
നാച്ചുറലാ മോനെ, നാച്ചുറൽ.
ഉവ്വ.
നിന്റെ പ്രായത്തിലേ ഞാൻ പഞ്ചഗുസ്തി ചാമ്പ്യനാ.
ഉം.
ഇപ്പൊ പിടിച്ചാലും പുട്ടുപോലെ നിന്നെ അടിക്കും. നോക്കുന്നോ?
വേണ്ട എന്റെ പൊന്നോ, ഞാൻ ഇല്ലേ.
ആ എടാ, അപ്പനോട് മുട്ടാൻ ചങ്കുറപ്പില്ല, അത് പറ.
All the best. അല്ല, ഇതെന്താ രണ്ടു നേരം വർക്കൗട്ടൊക്കെ?
പഴയതുപോലെ സ്റ്റാമിന ഇല്ലടാ, സ്റ്റാമിന കൂട്ടണം.
അപ്പാ, സ്റ്റാമിന കൂട്ടിക്കോ, പക്ഷെ ആളുടെ എണ്ണം കൂട്ടരുത് വീട്ടിൽ. Okay okay.
അപ്പ അപ്പന്റെ സ്റ്റാമിന കൂടിയ വീട്ടിലെ ആൾക്കാർ എണ്ണ എങ്ങനെ കൂടാ അപ്പ? അവള് വേണ്ട, അവള് വേണ്ട, ഈ കാണുന്ന പെമ്പിളൊന്നും വേണ്ട, അവ വേണ്ട, തോർത്ത് വേണ്ട, ഈ നാട്ടിലെ സീമത്തൊക്കെ പോണ്ട, സ്കൂളിൽ പോണ്ട, ഷടി വേണ്ട, നമുക്ക് അങ്ങനത്തെ സീനൊന്നും വേണ്ട.
ഡാ ജെറി, നീ ഇതുവരെ റെഡി ആയില്ലേ? സ്കൂളിൽ പോകാൻ ടൈമായി.
അയ്യോ.
മോനെ, എടാ ടോം, ടോം, എടാ ആ സ്പാനറോ പ്ലെയറോ ആ ടൂൾ ബോക്സ് എവിടെ ഇരിക്കുന്നേ?
അതാ വന്നു. എന്താ? അതവിടെ ഉണ്ട്.
ആ കുടുങ്ങി.
എന്തേ? കുടുങ്ങി.
അയ്യേ, കരയാതെ മോനെ, ഒന്നുമില്ലെന്ന്. ഇതിപ്പോ ഇപ്പൊ ശരിയാ.
ദേ ഇത് മതിയോ?
ആ, ഇത് പറിച്ചെടുക്കാനല്ല, സിബഴിക്കാനാ. ഓ,
അയ്യോ മോനെ, അമ്മ എപ്പോഴും പറയാറുള്ളതല്ലേ ഷഡ്ഡി ഇടണോ ഷഡ്ഡി ഇടണോന്ന്.
ഇപ്പൊ ശരിയാക്കി തരാം. ആ ആ കണ്ട കണ്ട കണ്ട, ഏ Relax relax relax.
അയ്യോ പതുക്കെ, അയ്യോ ഈശോയേ.
ആ, ചോര വരുന്നുണ്ടോ?
ഏയ്, ശകലം പൗഡർ ഇട്ടാ പോരെ, ഒന്ന് ശരിയാകും.
വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ.
എടുക്കാൻ
നോക്കട്ടെ അമ്മ, നോക്കട്ടെ മോനെ, വേദന ഉണ്ടോടാ?
ആ ആ ആ ആ
നല്ല വേദന ഉണ്ടോ?
ദോ പോടാ അവിടുന്ന്.
ഏ
അങ്കിൾ, ചെറി വരുന്നില്ലേ?
ഏ
അവനിപ്പോ വരും, റെഡിയായിക്കൊണ്ടിരിക്ക.
വിഭാ,
അമ്മേ,
നിന്നോടല്ലേ പറഞ്ഞ പോവാൻ?
ഓക്കെ.
ഇല്ല കേട്ടോ, ചേട്ടൻ പറയത്തില്ല കേട്ടോ.
വിഭാ, പുറത്ത് പറയാൻ പറ്റാത്ത ചില കാരണങ്ങളാൽ ചെറിയ അല്പം ലേറ്റ് ആവും. ഒരു അഞ്ചു മിനിറ്റ് വെയിറ്റ് ചെയ്യണേ.
ശകുന മടക്കി ഒലിപ്പിക്കുന്നുണ്ടല്ലേ?
എന്തു പറ്റി ജെറി?
പട്ടി.
വിഭ, അവനോടൊന്നും ചോദിക്കരുതേ പ്ലീസ്. വിഭ, അവന്റെ മടിയിൽ ആരും ഇരിക്കാതെ ശ്രദ്ധിക്കണേ പ്ലീസ്.
ഓ, അപ്പൊ ഇന്ന് സിബ് കുടുങ്ങിയില്ലേ?
നിനക്ക് വേറെ പണിയൊന്നുമില്ലടാ, വേഗം റെഡിയാകാൻ നോക്കടാ. എന്നെ കടവെന്ന് പറഞ്ഞു.